എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടുക്കാച്ചിര അങ്ങനെ വെച്ച് ഗെയിം ആണ്. ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടാണ് തൂത്തവരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ടാണെങ്കിൽ സെറ്റാണ്. പീക്കിൽ എത്തിയില്ലട്ടാ. പക്ഷേ പീക്കിലാണെങ്കിൽ ഒരു സ്കോഡ് പോയിട്ടുണ്ട്. വലിയ ടീമൊന്നുമില്ല, ഒറ്റ ഒരു സ്കോഡേ പോകുന്ന കണ്ടുള്ളേ. ഒരുത്തണെങ്കിൽ സൈലും ഉണ്ട്. അവനാണെങ്കിൽ വന്നുകൊണ്ടിരിക്കാണ്ട് മുന്നേ എന്നിട്ട് നേരെ ഞെക്കിയിട്ട് അവനങ്ങ് നോക്കിട്ട് പാവം കേട്ടാ. ലൂട്ടൊക്കെ അടിച്ച് മെല്ലെ വന്നുകൊണ്ടിരിക്കായിരുന്നു. നേരെ നോക്കിറ ലെവൽ ത്രീ വെസ്റ്റ് തന്നോ തന്നോ അറിയത്തില്ല, തന്നോ എന്നറിയത്തില്ല, ഇവിടുന്ന് കിട്ടിയും. ഓക്കെ, നല്ല സെറ്റാണ്. ഒരു കില്ല് അടിച്ചു മാറ്റി ഒരുത്തനും കൂടി ലോങ്ങിലുണ്ട്. വരട്ടെ, നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് എന്നെ കണ്ടോ അറിയത്തില്ല, റിസ്ക് എടുക്കണ്ട നോക്കുന്ന സമയത്ത് വേറൊരു പച്ചക്കൂട്ടൻ എല്ലാം പച്ചാണല്ലോ പറഞ്ഞ് നേരെ നോക്കിക്കൊണ്ട് എടാ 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 ഏതാടാ അവൻ എൻ്റെ മോനെ കൊന്നു. ഓക്കെ, തന്നെ നമ്മുടെ ടീമിനുണ്ട് വന്നു രക്ഷപ്പെട്ടു. എന്നെ കുരിപ്പാണ്ടിൽ ഒളിച്ചിരുന്നിട്ട് ഞാൻ പേടിച്ച് ഓടിയെന്നു. പക്ഷേ കിണ്ണം കാച്ച അടിയായിരുന്നു. എന്തായാലും ടീമേറ്റിനോട് ഞാൻ രക്ഷപ്പെട്ടു. സൊളവാസ്കോടാണെങ്കിൽ അടുത്ത മാച്ചിലേക്ക് പോകേണ്ടി വന്നു തന്നെ. ഓക്കെ, എന്നാൽ സെറ്റ് ചെയ്യും. നേരെ മെഡിക്കലുകൾ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചേരി റിപ്പയർ കിറ്റും കൂടിയും അടിച്ചിട്ട് പക്ഷേ സാധനമില്ല. നേരെ വെയിറ്റ് ചെയ്യും. ഒരുത്തണം ലോങ്ങിലോട്ട് ഓടിയിട്ടുണ്ട്. ഫസ്റ്റ് അവനെ പിടിക്കും. നമുക്ക് എന്തായാലും സ്ട്രെയിറ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. കറങ്ങി പോകുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം ഇവനെപ്പോലെ തന്നെ അവനും ഒളിച്ചിരുന്ന് അടിച്ചാലോ, അതുകൊണ്ട് കറങ്ങി പോവാം. സൈഡിൽ നിന്ന് ഇവിടുന്ന് അടിക്കുന്നുണ്ട്. നമ്മുടെ ടീമിനാണ് നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നോക്ക് നോക്ക് കില്ലെടുക്കല്ലടാ മോനെ, പിന്നല്ല എന്താ നോക്കിട്ടും എന്നെ നോക്കിട്ട പോലെ തന്നെ അവനെയും നോക്കിട്ടും പറ്റിച്ചിട്ട് തിരിച്ചു വന്നാണ് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളെ കടം തീർന്നിട്ടാ. എന്നെ റീവടിച്ച് ഇനി റീവടിച്ച് സംഭവം സെറ്റ് ചെയ്യും. ഓക്കെ, എന്നാൽ രണ്ട് കിലും കൂടി തൂത്തേരി പെട്ടെന്ന് ലൂട്ടടിക്കാണ്ട് നേരെ പോയി ലൂട്ടുകൾക്ക് അടിച്ചു പറ്റി ഒരുത്തനും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രോസ് അടി ഇവിടുന്ന് കിട്ടിയും വേറെ ലെവൽ സാധനം. പിന്നെ ഈ റേഞ്ചൊക്കെ ഗ്രോസൊക്കെ എന്ത് ഒരു പുഷ്പം പറിക്കുന്ന പോലെ തട്ടിയും അര കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് മൂന്ന് കിലും കൂടി തൂത്തേരി നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഒരു എനിമി നല്ല അടി അടിച്ചു. പിന്നെ എല്ലാം എന്തായാലും പുക വിട്ടെങ്കിലും നോ രക്ഷ. സെൽഫിൽ അടിക്കുമോ എന്ന തരത്തിൽ അങ്ങോട്ട് കില്ല് ചെയ്യും. പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും പെട്ടെന്ന് മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. ആ ടീമിൽ ഓടി ഒന്ന് ഓടിയിരിക്കണം. ലൂട്ടടിക്കാൻ വേണ്ടിയിട്ടാണ് ഏതോ ഓട്ടം. കുറച്ച് രണ്ട് മെഡിക്കറ്റെങ്കിലും തരുമോ എനിക്കറിയത്തില്ല. ഓക്കെ, എന്തായാലും നേരെ അടിച്ച് മാറ്റിയ സാധനം എടുക്കാണ്ട് ബാക്കി ഗ്ലൂ അളങ്ങും കിട്ടിയും. സൂപ്പർ മെഡിക്കൽ പറഞ്ഞ രണ്ടെണ്ണം വെച്ചടാ അവൻ. രണ്ടെണ്ണം കിട്ടിയോ കീരൊന്നും അറിയത്തില്ലേ. ഇത് രണ്ടെണ്ണം തൂക്കിയായിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കണം. നാല് കില്ലിയും സൈലാണെങ്കിൽ ഒരു വെന്നി മെഷീൻ ഉണ്ടോ നോക്കുന്ന സമയത്ത് അവിടെ ഒരു എനിമി നല്ല ഡാമേജ് കൊടുത്തു. പക്ഷെ നോക്ക് ഓക്കെ നോക്കാണ്. ആ ക്യാരക്ടർ വെച്ചോണ്ടാണ് അവൻ നോക്കാണ്. എന്തായാലും അഞ്ച് കില്ലും കൂടി സെറ്റായിരിക്കും. അവൻ്റെ ടീമേറ്റും കൂടി ബാക്കിൽ നിൽക്കണം. ഗ്ലൂ ആയിട്ട് കണ്ടോ. എന്തായാലും ഇവൻ്റെ ഗ്ലൂ ആളല്ലേ മില്ലും കോസ് കില്ല് പോകുന്നതായിരിക്കും. ഓക്കെ, എന്നാൽ കില്ല് നമ്മളെ ടീമിൽ കംപ്ലീറ്റ് ചെയ്തു. അതിൻ്റെ ബാക്കിൽ എനിമി ഉണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് ചുറ്റും എനിമിയാണല്ലോ. ദൂരത്തിന് ഇപ്പം ഗ്ലൂ ആട്ടും മിക്കവാറും സൗണ്ട് അതോട് ഓടിയിരുന്നിരിക്കും. ആ സമയത്ത് ചാമാ വേണ്ടി നോക്കിയല്ലോ ഏതാ അടിച്ചു കൊടുക്കും കിണ്ണങ്ങ അവസാനമാണ് കീരിയല്ലടാ. എന്തോന്നാണ് അവസാനല്ലടാ കീരിയേം അതും തന്നില്ല. ഓക്കെ, നാല് കില്ലിയും ഒരുത്തനടിച്ചു. ഏതോ സ്നൈപ്പർ ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഗ്ലൂ ആട്ടാൻ വേണ്ടി നോക്കിക്കാൻ വീഴത്തില്ല. അതുകൊണ്ട് ക്രോണ യൂസ് ചെയ്തു. കാരണം ഒന്നും കൂടി അടിച്ചതിനെ പണിയിട്ടും നമ്മൾ ടീമിനെ അവിടെ ഞെക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ ടീമിനെ നോക്കൂട്ടോ അവനെ.
പക്ഷേ അവൻ്റെ തൊട്ടടുത്തും കൂടി ഒരു എനിമി ഉണ്ടെന്ന് കില്ലടിച്ചതാ ഗ്ലൂവാളൊന്നും. ഓക്കെ, എന്നാലും ഗ്ലൂവാൾ നമുക്ക് ഇട്ടുമോ അറിയത്തില്ല. തുള്ളി തുള്ളി തുള്ളട്ടെ, ഞാൻ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്നാൽ നമുക്ക് തന്നെ കിട്ടി. എന്നാലും വെയിറ്റ് ചെയ്യാം. എസ് കേസ് ആണല്ലേ, വെറുതെ അല്ല, നല്ല ഡാമേജ് ആയിരുന്നു. നമ്മൾ ടീമിന് നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പേരുണ്ട് കേട്ടോ, ഒന്നല്ല രണ്ടല്ല മൂന്ന് പേരുണ്ട്. അതെ മൂന്ന് പേരുണ്ട്. അതാ ഗുരുത്തൻ വണ്ടിയിലൊക്കെ വരുന്ന നേരെ നോക്കി എന്നാൽ ഒരുത്തനും കിട്ടി അടിച്ചു കയറി പിടിച്ചിട്ടുണ്ട്. അവനടിച്ച് നോക്കിട്ട്. ഓക്കെ, എന്നാലും ഒരുത്തനും ലോന്ന് അടിക്കുന്നുണ്ട്. ആ ഒരു പയ്യനെ തട്ടാൻ വേണ്ടി പറ്റുമോ അർത്ഥം നമ്മൾ ടീമിനെ തട്ടി എന്തായാലും. ഓക്കെ, എന്നാൽ അവനെ ടീമേറ്റാണ് കില്ല് കംപ്ലീറ്റ് ചെയ്ത് ഇനി വെയിറ്റ് ചെയ്തല്ലേ സോണും പണി തരും. അവന്മാർ ചിലപ്പം എടുത്തിട്ട് അലക്കുകയും ചെയ്യും. വെറുതെ റിസ്ക് എടുക്കണ്ട. മെല്ലെ പോകുന്നു, ടീമേറ്റിന് റിവൈവ് ചെയ്യുന്നു, നേരെ സോണാതോട് കയറുന്നു, വെയിറ്റ് ചെയ്യുന്നു, ചാമ്പുന്നു. ആ രീതിയിൽ ഞാനും വിചാരിച്ചു നേരെ സോണാതോട് വെച്ചിട്ടുകൊണ്ടിരിക്കണം. പക്ഷേ സൈൽ പൂട്ടിയില്ലേ, ഒരുത്തിന് ഓടിപ്പോയേ. അവനെ കണ്ട് ഞാൻ നോക്കി നിൽക്കായിരുന്നു. നേരെ വെയിറ്റിംഗ് ആണെന്നല്ല ആ ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. നേരെ അടിച്ചു നോക്കിട്ടു. പക്ഷേ ഒരുത്തൻ പറഞ്ഞു വരുന്നു. അവൻ അടിക്കുന്ന സമയത്ത് സൈലൂട്ടാണ്. ഇത് ഇവനെ കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ കിട്ടിയത് വേറൊരുത്തനെ. ആ കില്ല് കിട്ടിയില്ല, ആ ഗ്രനേഡും പോയില്ല. എങ്ങോട്ടാ തൂക്കി വരെ എറിഞ്ഞായിരുന്നു. ഓക്കെ, എന്നാൽ നമ്മൾ ടീമേറ്റ് റിവ അടിച്ചാലോ നോക്കുന്ന സമയത്തില്ല, സൈഡിൽ എനിമിയുണ്ട്. റിവ അടിക്കണമെന്ന് എന്നെ കൊല്ലും. നേരെ പോയിട്ട് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാം. കാരണം ഇവൻ ആരും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വെച്ച് എന്നെ അടിക്കുന്നതിലാണ് നോക്കിയത്, പക്ഷേ എല്ലാം ഇവൻ വേറെ ആരും അടിക്കായിരുന്നു. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനങ്ങ് നോക്കിയിട്ട് ഒരുത്തൻ വണ്ടിയിലൊക്കെ പോകുന്ന നോക്കിയിട്ട് എജാതി പോക്കാ പോകുന്നേ. നേരെ പോയി ബീക്ക് പോയിട്ട് ടീമേറ്റിനെ റിവൈവ് അടിച്ച് ചെയ്ത് വിടാമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ നമ്മൾ നേരത്തെ അടിച്ചില്ലേ, ഒരുത്തനെ സോണകത്ത് കയറ്റരുത്, എല്ലാം വരട്ടെ. ഞെക്കുന്നു എന്നാലും ഇന്നലെ ഞെക്കി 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 അവന്മാരൊക്കെ തട്ടി ആയിരത്തി ഇരുന്നൂറ് ടോക്കണായേ സെറ്റാണെന്നാലും വെയിറ്റ് നമ്മുടെ ടീമിന് ഒരുത്തനേ ഉള്ളൂ. പക്ഷെ അവൻ്റെ റേഞ്ച് പോയി എന്ന് എനിക്ക് തോന്നുന്നട്ടാ. അവന് റേഞ്ചില്ലെന്ന് തോന്നുന്നു. ഓക്കെ, അതുകൊണ്ടാണ് തോന്നുന്നു റിവ് അടിച്ചു വിടാത്തതെന്ന് എനിക്കറിയത്തില്ലേ. എന്നാലും വെയിറ്റ്, എന്നാലും നേരെ വെയിറ്റിംഗ് ആ വെയിറ്റിംഗ് ആണ്. എന്നാലും നേരെ ഒരു മെഡിക്കിറ്റ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരൊക്കെ വരുന്നു. ഞാൻ വെച്ചാൽ നമ്മൾ ടീമേറ്റ് ആണെന്നല്ല കേട്ടാ, വേറെ ഏതോ ഒരുത്ത സൈലണ്ട്. അവൻ വെച്ച് ഞെക്കി. പക്ഷെ അവൻ എൻ്റെ ലാൻഡ് മേലെ ഞാൻ നേരത്തെ വെച്ചായിരുന്നു, അതിലവൻ പെട്ടു, അവൻ ഡാമേജ് പോയി. എന്നാലും ഒരുത്തനും കൂടി വന്നിരിക്കുകയാണ്. എന്നാലും ഞെക്ക് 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 ഞെക്ക്, ഒന്ന് കൊള്ളടാ, ഒന്നെങ്കിലും കൊള്ളടാ, എവിടുന്ന് ഒന്നും കൊള്ളുന്നില്ല. ഞാൻ ഓടിയും, കാരണം എല്ലാ സൈഡിൽ നിന്നും കിട്ടുന്നുണ്ട്. ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നാലും വിടുന്നില്ല. മെല്ലെ പോയി ടീമേറ്റിന് റീവൈ ചെയ്യാൻ എന്നില്ലാണ് ഞാൻ പോകുന്നത്. എന്തായാലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം അമ്മാതിരി അടി അടിക്കുന്നുണ്ട്. എന്നാലും മെല്ലെ പോയി റിവൈ അടിച്ചുവിട്ടിട്ട് നേരെ സോണാത്തോട്ട് കയറാം. ഓക്കെ, എന്നാൽ സൂപ്പർ മെഡിക്കറ്റും കൂടി അടിച്ച് എല്ലാവരുടെ എത്താല്ലേ. എൻ്റെ മോൻ എത്ര നേരം എത്തായേ അവസ്ഥ തന്നെ അമ്മാതിരിയാണ്. കാരണം നല്ല എനിമീസിന് കണ്ടില്ലേ, പതിനേഴ് പേരൊക്കെ ഈ ചെറിയ സോണുണ്ട്. അത് പീക്കിലൊക്കെ ആണെങ്കിൽ പറയും വേണ്ട, നല്ല അടിയിടുന്നതായിരിക്കും. ഫസ്റ്റ് ലാൻഡ് മേലൊക്കെ വെച്ച് സെറ്റായിട്ട് പോകാം. അതാകുമ്പോൾ ഒരുത്തനും വരുന്ന സമയത്ത് ഇവനെങ്കിലും ഡാമേജ് പോകുന്നതായിരിക്കും. ഫസ്റ്റ് ടീമേറ്റൊക്കെ റിവൈവ് ചെയ്ത് കിട്ടും. എല്ലാം സെറ്റാണ്. ഒരുത്തൻ റേഞ്ച് ഇല്ല തോന്നുന്നുണ്ട്. എന്താണ് ആരും പന്ത്രണ്ടോ ആയിരത്തി ഇരുന്നൂറ് കൃത്യമല്ലേ, അതിനാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും മൂന്നാമത്തെ റിവൈവ് ആയില്ലാണ്ടില്ലേ, അതിന് റേഞ്ചിനെ തോന്നും. അതുകൊണ്ടാണ് എന്നാലും എനിക്ക് ഇവിടുന്ന് കാണുന്നില്ല. എന്നാലും ഒരുത്തനുണ്ടായിരുന്നു നേരെ ഞെക്കി. ഇവിടെ ആണെങ്കിൽ ഒരു ചെയ്യൊരു കയ്യബദ്ധം പറ്റുന്നതായിരിക്കും. ഒരാവശ്യമില്ല, നിന്ന് ഞെക്കുന്ന സുഖത്തില്ലേ, അങ്ങ് ഞെക്കി പിടിച്ചായിരുന്നു. അവിടെ മൂന്ന് പേരുണ്ട്. അത് ഞാൻ ആലോചിക്കേണ്ടതായിരുന്നു. നമ്മൾ ടീമേറ്റൊക്കെ വന്ന് ഇറങ്ങിയ സ്ഥലം നോക്കിയിടങ്ങൾ.
നൈസായിട്ട് സോണിന്റെ സൈഡിൽ പോയിട്ട് ഇറങ്ങിയും ഏതാ ബുദ്ധിയും അടിച്ചു ചാമ്പിയും ഗ്ലൂ ആളാൻ വേണ്ടി നോക്കിയായിരുന്നു, പക്ഷേ ഗ്ലൂ ആളൊന്നും വീണില്ല. അതിനുമുമ്പ് തട്ടിയും അവസ്ഥയായിരുന്നു. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. ഇതാണെങ്കിൽ സോളോ മാച്ചാണ്, ഇതിലാണെങ്കിൽ ഒരു പ്രശ്നമില്ല, നല്ല സുഖമായിട്ട് കളിക്കാം, സുഖമായിട്ട് ബുയ്യും കിട്ടും. കാരണം ഒരുത്തനെയും പേടിക്കണ്ടല്ലോ, നിന്നടിക്കാൻ ഒരുത്തനുമില്ല, ആ ക്യാരക്ടറും വെച്ചിട്ടുണ്ടാവില്ല, ഒന്നും പ്രശ്നമില്ല. എന്നാലും നോക്കി ഇത് വേറൊരുത്തൻ വേറൊരു ക്യാരക്ടറും വട മോനാറും തന്നെ നിൽക്കുന്നാണ് എന്നാടത് അടിച്ചിരുന്ന കൊള്ളാത്ത എയിമൊക്കെ എവിടെയൊക്കെ പോന്നു അവസ്ഥയായിരുന്നു. നേരെ അവനെയും കൂടി അടിച്ചിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും ഫസ്റ്റ് കില്ല് എന്തായാലും അവരാണെങ്കിൽ എൻ്റെ ബൗണ്ടറി ടോക്കൺ ഓണാക്കി തന്നിരിക്കുകയാണ്. നേരെ നോക്കി എന്തുണ്ട് നോക്കുന്ന സമയത്ത് ലെവൽ ത്രീ ഉണ്ടായിരുന്നു, അടിച്ചു മാറ്റി. നേരെ വന്ന് ആരും ഒളിച്ചിരിക്കുന്നുണ്ടല്ലോ, അത് ഒളിച്ചിരിക്കുന്നുണ്ട്. എടാ മോനെ നോക്കി നിൽക്കണം, ഏതാ അടിച്ചിട്ട് അടിച്ച് തല വിളിച്ചിട്ട് അവനും കൂടി തട്ടി എന്നാൽ രണ്ട് കിലും കൂടി തൂത്തരികയും പതിനൊന്ന് പേര് പത്ത് പേരും കൂടി ബാക്കിയുള്ളൂ. എത്ര എണ്ണാ കളിയിരുന്നേ, ഒരു രക്ഷയില്ല. നല്ല ടപ്പ ടപ്പായിട്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു പ്ലേസ് വേറെ ലെവലാണ്. വന്ന സമയത്ത് അത്ര ഇഷ്ടമല്ലെങ്കിലും ഇപ്പം നല്ല ഇഷ്ടമാണ്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് കളി തീർക്കാൻ വേണ്ടി പറ്റിയ ഒരു മാപ്പിലെയും നല്ല രീതിയിൽ ഒളിച്ചിരുന്ന് ഇനിമ അടിക്കും, നല്ല സുഖമാണ്. നമ്മളും ചാവും എനിമിയും ചാവും, അവസാന നിമിഷം സുഖമായിട്ടും ഭൂയി എടുക്കാനും വേണ്ടി പറ്റുന്നതായിരിക്കും. എൻ്റെ മോനെ എച്ചാത് ഒളിച്ചിരിക്കണം നോക്കിയട്ടെ, അതും മാപ്പിൽ നോക്കിയട്ടെ, എല്ലാവരും ഉണ്ട്, അഞ്ച് പേരും കാണുന്നുണ്ട് അതിനകത്ത്. എന്തായാലും എൻ്റെ എ ആർ എം ഇല്ലാത്തതുകൊണ്ടില്ലേ എ ആർ എം എടുക്കാൻ വേണ്ടി വന്നായിരുന്നു. എ ആർ എം ഒക്കെ ഫുൾ സെറ്റാക്കി നേരെ സൗണ്ടാത്തോട് കയറി. അവസാനം സൗണ്ടാത്തോട്ട് വരുമ്പോഴേക്കും ഒറ്റ എനിമിയും ബാക്കി എല്ലാത്തേക്കും കുരുപ്പ് തട്ടിയും. എന്തായാലും ഇവനെ തട്ടിയിട്ട് എനിക്ക് പോയി അടിക്കാറ് നേരെ നോക്കിക്കൊണ്ട് അവൻ വൺ ടൈം അടിക്കാണ്ടി വരുന്നു. ഏതാ സാധനം, വേറെ ലെവലൈറ്റം. നേരെ ഒരു ഗ്രേനേഡ് തൂക്കി എറിഞ്ഞു, അടിച്ചു, നല്ല ഡാമേജ് ചെയ്യും. എൻ്റെ മോനെ കീരടിച്ചില്ലെങ്കിൽ ഇനിയും പണി കിട്ടും. നേരെ നോക്കി സൈലുണ്ടെന്ന് നോക്കി, അവൻ ഇല്ലടാ, അവൻ ഓടിയോ, ഇവിടെ പോയി അർത്ഥം അവൻ കാണുന്നില്ല. നേരെ ഒളിച്ചു, അവൻ ഒളിച്ചിരിക്കാണ്, വേറെ ലെവലെത്തിയാം. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. രണ്ട് ഗ്രേനേഡ് കൃത്യമായിട്ട് എറിഞ്ഞു കൊടുത്തേ ഡാമേജ്. ഏഹ് എന്നാടാ ചുറ്റും ഗ്ലാൾ വീണില്ലേ? വീണില്ല വീണില്ല, തട്ടിയായിരുന്നു ഇമോട്ട് ഇടാ എന്ന രീതിയിൽ വിചാരിച്ചു, പക്ഷെ വേണമെന്ന് വെച്ചു. സെറ്റാണ്, അവനെയും കൂടി തട്ടിയിട്ട് സിമ്പിളായി പോയി എടുത്തിരിക്കണം. അഞ്ച് കില്ല് കിട്ടുള്ളൂ. ഓക്കെ, എന്നാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാം താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്തു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.